Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ക്രിസ്മസ് കാലം കൂടെ നമ്മെ വിട്ട് കടന്നുപോയി. ക്രിസ്തുവിൻ്റെ ജനനം ഒരാഘോഷമായി ആചരിക്കുകയും അപ്പോൾ തന്നെ ക്രിസ്തുവിൻ്റെ സ്വഭാവം വെളിപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന രീതിയാണ് നാം പൊതുവെ കണ്ടുവരുന്നത്. ക്രിസ്തുവിൻ്റെ ജനനം ഒരു ചരിത്ര സംഭവമാണ് നമുക്ക് ഏവർക്കും അറിയാം. ലോക ചരിത്രത്തിൻ്റെ നടുനായകത്വം വഹിച്ചുകൊണ്ട് ക്രിസ്തു ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. നാം ഇന്ന് സ്വീകരിച്ചിരിക്കുന്ന കാലക്കണക്ക് ക്രിസ്തുവിനെ അടിസ്ഥാനപ്പെടുത്തിയതാണ്. ബി സി എന്നത് ബിഫോർ ക്രൈസ്റ്റ്, ക്രിസ്തുവിന് മുമ്പ് എന്നും, എ ഡി എന്നത് ആനോ ഡൊമിനി, അതായത് നമ്മുടെ കർത്താവിൻ്റെ വർഷം എന്നും പരക്കെ അംഗീകരിക്കുന്നു. ക്രിസ്തു ജനിച്ച സ്ഥലവും വളർന്നതും ജീവിച്ചതും ശുശ്രൂഷിച്ചതുമായ സ്ഥലങ്ങളും ഇസ്രയേൽ സന്ദർശിക്കുന്നവർക്ക് കാണുവാൻ കഴിയും. ക്രിസ്തുവിനെ ക്രൂശിച്ച ഗോൽഗോഥാ മലയും അതിന് സമീപത്തായി കർത്താവിനെ അടക്കിയ കല്ലറയും ഇന്നും അതുപോലെ അവശേഷിക്കുന്നു. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ആ കല്ലറ ഇന്നും തുറന്നു കിടക്കുന്നു എന്നതും അത്ഭുതം തന്നെ. എന്നിട്ടും ക്രിസ്തുവിനെ ചരിത്രത്തിൽ നിന്നും ഇല്ലായ്മ ചെയ്യുവാൻ ചില ചിത്രശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ജനനം ഡിസംബർ ഇരുപത്തഞ്ച് തന്നെയാണോ എന്ന് സംശയമുള്ളവരുണ്ട്. ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുവാൻ ക്രിസ്തുവോ അപ്പോസ്തലന്മാരോ ആവശ്യപ്പെട്ടിട്ടില്ല. ക്രിസ്തുവിൻ്റെ മരണത്തെ ഓർക്കുവാൻ കൽപ്പനയുണ്ട്. അതാണ് നാം കർത്തൃമേശയിലൂടെ ഓർക്കുന്നത്. ഞാൻ വരുവോളം എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് കർത്താവ് കൽപ്പിച്ചു. നാം അത് ആചരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷമാക്കേണ്ടതിൻ്റെ പിന്നിൽ വലിയ കച്ചവട താല്പര്യമുണ്ട് എന്ന് പറയാതെ വയ്യ. ജനത്തിന് ആഘോഷങ്ങളോടുള്ള ആർത്തിമൂത്ത് ക്രിസ്തുവിൻ്റെ പവിത്രതയെ നശിപ്പിക്കുന്ന സമ്പ്രദായമാണ് നാം ഇന്ന് കാണുന്നത്. അതിനോട് യോജിക്കുവാൻ സാധ്യമല്ല. ക്രിസ്തു ജനിക്കേണ്ടത് പുൽക്കൂടുകളിലല്ല. ഒരു ശിശുവിൻ്റെ പ്രതിമയുണ്ടാക്കി പുൽക്കൂടിൽ കിടത്തിയിട്ട് അതിനെ നമസ്കരിക്കുന്നത് തികച്ചും വചനവിരുദ്ധമാണ്, വിഗ്രഹാരാധനയാണ്. അത് അനുഗ്രഹത്തിന് പകരം ശാപത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത് എന്ന യാഥാർത്ഥ്യം പലരും അറിയാതെ പോകുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ദൈവം ഇസ്രയേലിനോട് ഇപ്രകാരം പറയുന്നു: നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിച്ചതുകൊണ്ട് നിന്റെ ദൈവമായ യഹോവ ശാപം നിനക്ക് അനുഗ്രഹമാക്കി തീർത്തു. കള്ളപ്രവാചകനായ ബിലെയാം മോവാബ് രാജാവായ ബാലാക്കിൻ്റെ ആവശ്യപ്രകാരം ഇസ്രയേലിനെ ശപിക്കുവാൻ തുനിഞ്ഞെങ്കിലും ബിലെയാമിനത് കഴിഞ്ഞില്ല. ആ സംഭവത്തെ ഓർപ്പിച്ചുകൊണ്ടാണ് മോശ ഈ വാക്കുകൾ പറയുന്നത്. ശാപത്തെ അനുഗ്രഹമാക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് നാം ഇവിടെ ദർശിക്കുന്നത്. എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ ചെയ്യുന്നത് എന്ന് ഈ വാക്യത്തിൽ തന്നെ വ്യക്തമാക്കുന്നു. നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്.
നമ്മെ ദൈവം സ്നേഹിക്കുന്നു എന്നതിൻ്റെ പ്രത്യക്ഷ അടയാളമാണ് യേശുക്രിസ്തുവിൻ്റെ ഇഹലോകത്തിലേക്കുള്ള ആഗമനം. ദൈവം സ്നേഹമാണ് എന്ന് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ നാം കണ്ടിട്ടില്ലാത്ത, കാണുവാൻ കഴിയാത്ത ദൈവം നമ്മെ സ്നേഹിച്ചു എന്നത് എങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയും? യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതെ, ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് പിതാവിൻ്റെ മടിയിലിരിക്കുന്ന, പിതാവിനോടുള്ള സമത്വത്തിൽ കഴിഞ്ഞിരുന്ന ഏകജാതനായ പുത്രൻ മനുഷ്യവേഷത്തിൽ ഭൂമിയിൽ അവതരിച്ചത്. പാപം നിമിത്തം ശാപഗ്രസ്തരായിരുന്ന മനുഷ്യവർഗത്തെ ശാപമുക്തരാക്കുവാൻ ഇതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ഇസ്രയേലിൻ്റെ ശാപം ദൈവം അനുഗ്രഹമാക്കിയതുപോലെ പുറജാതികളായിരുന്ന നമ്മെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് പ്രസാദമായി. അബ്രഹാമിൻ്റെ അനുഗ്രഹം ജാതികൾക്ക് വരേണ്ടതിന് അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. നമ്മുടെ ശാപം ഏറ്റെടുത്തത് കൊണ്ടാണ് ക്രിസ്തു ശാപകരമായ മരണം അനുഭവിക്കേണ്ടി വന്നത്. ശാപത്തിൻ്റെ ചിഹ്നമായ മുൾക്കിരീടം കർത്താവിൻ്റെ ശിരസിൽ വെച്ചു. മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു ശാപകരമായ ക്രൂശുമരണം വരിച്ചു. നമ്മുടെ ശാപം ഏറ്റുവാങ്ങി ക്രിസ്തു ക്രൂശിൽ മരിച്ചതിനാൽ നാം ഇനി ശപിക്കപ്പെട്ടവരല്ല, നാം അനുഗ്രഹിക്കപ്പെട്ടവരാ. നമ്മുടെ പാപത്തിനുള്ള ശിക്ഷ ക്രിസ്തു അനുഭവിച്ചതിനാൽ നാം ഇനി ശിക്ഷിക്കപ്പെടേണ്ടതില്ല. നമ്മെ നിത്യമായ മരണത്തിൽ നിന്നും വിടുവിച്ച് നിത്യജീവൻ നൽകുവാൻ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. നമ്മുടെ ഭാഗത്തുള്ള കർത്തവ്യം ഒന്ന് മാത്രം, ക്രിസ്തുവിൻ്റെ മരണം എൻ്റെ മരണമായിരുന്നു. ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് എൻ്റെ മരണം ഏറ്റെടുത്തുകൊണ്ട് ക്രിസ്തു എനിക്ക് പകരം മരിച്ചു എന്ന് വിശ്വസിക്കുക. ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. ക്രിസ്തു ഹൃദയത്തിൽ വരുമ്പോഴുണ്ടാകുന്ന മാറ്റം എത്ര വലുതായിരിക്കും. മദ്യപാനികൾ മദ്യത്തിൽ നിന്ന് മുക്തരായിത്തീരുന്നു. ദുർമാർഗ ജീവിതം നയിക്കുന്നവർ സന്മാർഗികളായി മാറുന്നു. പാപജീവിതത്തോട് വിട പറയുന്നു. അതേ, സകലവും പുതുതായിത്തീരുന്ന അനുഭവം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായിത്തീർന്നിരിക്കുന്നു. പ്രിയരെ, ഈ ക്രിസ്തുമസ് നാം എങ്ങനെയാണ് ആചരിച്ചത്? കേവലം ജഡിക സന്തോഷത്തിന് വേണ്ടിയുള്ള ഒരാചാരം മാത്രമായിരുന്നോ? അതോ ക്രിസ്തുവിനെ താങ്കളുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചിട്ടുണ്ടോ? എങ്കിൽ ശാപത്തിൽ നിന്നും മോചിതനായിരിക്കുന്നു. ശാപം അനുഗ്രഹമാക്കിയിരിക്കുന്നു. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവത്തിന് എല്ലാ മഹത്വം അർപ്പിക്കുക. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളെ അനുഗ്രഹപൂർണരാക്കി തീർക്കുവാൻ, ഞങ്ങൾക്ക് വേണ്ടി ശാപകരമായ മരണം അനുഭവിക്കുവാൻ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നല്ലോ. കേവലം ആചാരപരമായിട്ടുള്ള ചില ആഘോഷങ്ങളിലല്ല, കർത്താവായ യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തു ഹൃദയത്തിൽ ജീവിക്കുന്ന അനുഭവം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.